അപ്പോൾ ഇന്നത്തെ രണ്ട് ഗ്രൗണ്ടിലും മാറി മാറി ഓടിക്കുന്നത് മിസ്റ്റർ അഭിനവ് കെ ആണ്. ഇന്ന് നാലാമത്തെ ക്ലാസ്സാണ് അഭിനവ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ഗ്രൗണ്ടിലും ആൾ മാറി മാറി ഓടിക്കുന്ന ഒരു എക്സസൈസാണ്. അതിൽ ഇപ്പോൾ രണ്ട് ഗ്രൗണ്ടിൽ ആദ്യത്തെ ക്ലാസ്സാണ്, ഇപ്പോൾ ഫസ്റ്റ് ക്ലാസ്സാണ്. അതിപ്പം നമ്മൾ കൺട്രോൾ ചെയ്ത് ഓരോ കാര്യങ്ങളൊക്കെ ആളിനെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോഴും ആളിൻ്റെ മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കറക്റ്റ് ട്രാക്കുകളിലൊക്കെ തിരിക്കേണ്ട പോയിൻറ്റുകളുണ്ട്, അവിടെയെല്ലാം തിരിക്കുന്നുണ്ടോ, വണ്ടിയുടെ ഡയറക്ഷൻ കറക്റ്റാണോ, ഇതെല്ലാം നോക്കുകയാണ്. എവിടെയെങ്കിലും കൈവിട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് റിമോട്ടിൽ എന്നതുപോലെ നമുക്ക് അഭിനവിൻ്റെ വണ്ടിയെ സ്റ്റോപ്പ് ചെയ്യിപ്പിക്കാൻ പറ്റും. കണ്ടോ, ഇവിടെ കറക്റ്റ് ബോഡി ലെവലായി രണ്ട് റൗണ്ട് തിരിച്ചു. ഇനി അടുത്തൊരു ഇൻസ്ട്രക്ഷൻ അഭിനവിന് കൊടുക്കുകയാണ്. അഭിനവേ നേരെ പോട്ടെ, സ്ട്രൈറ്റ്. ആ ലാസ്റ്റ് കമ്പി സൈഡ് മിറർ കഴിയുമ്പോൾ സ്റ്റോപ്പ് ചെയ്യണേ. ഇൻസ്ട്രക്ഷൻ കൊടുത്തു കഴിഞ്ഞ് അപ്പോൾ ആളതുപോലെ ഇപ്പോൾ അവിടെ കൊണ്ടുപോയി സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ അവിടെ നിന്ന് ആൾ കൈവിട്ട് പോവില്ല. അവിടെ നമ്മൾ കൂടെ നിന്നാൽ മാത്രമേ കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അത് ഫസ്റ്റിലെടുക്കുകയാണ്. വെരി ഗുഡ്, കണ്ടോ, കറക്റ്റ് സ്റ്റോപ്പ് ലൈറ്റ് ചെയ്ത് നിർത്തിയുണ്ട്. ഓക്കെ അഭിനവേ, സൈഡ് മിറർ കഴിഞ്ഞോ? Full left. Yes, വളരെ ശ്രദ്ധിക്കണം, ഇറക്കമാണ്, തെങ്ങുണ്ട്. ഓക്കെ, പയ്യെ വരട്ടെ, ഞാൻ പറയും പോലെ ചെയ്യണേ. വരട്ടെ, സ്പീഡ് കൂടുന്നു, കറക്റ്റ്, സ്പീഡ് കുറയുന്നു, വരട്ടെ, നോക്കിക്കോണേ. ഫുള്ള് തിരിച്ചല്ലോ, സ്പീഡ് കൂടരുത്, ഞാൻ പറയും. ബോഡി ലെവലാവുമ്പോൾ മതി. റിട്ടേൺ രണ്ട് റൗണ്ട്. വെരി ഗുഡ്, മിടുക്കൻ. ഇനി ബ്രേക്ക് ചെയ്ത് പയ്യെ ഇറക്കണേ, സ്പീഡ് കൂടരുത്, ഞാൻ പറയുന്നത് വരെ. ആ ഇറക്കം കഴിഞ്ഞിട്ട് റൈറ്റിലോട്ട് തിരിക്കാവൂ. ശരി, ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചെയ്ത് സ്ലോ ചെയ്യൂ. Slow slow slow. ആ, ഇനി റൈറ്റ് തിരിക്കൂ, മതി. ബാക്ക് ഇറക്കം കഴിഞ്ഞിട്ട് full right, full right. Body ലെവലാവുമ്പോൾ return രണ്ട് റൗണ്ട് തിരിച്ചോ, രണ്ട് റൗണ്ട് തിരിക്കൂ. യെസ്, ഇനി വീണ്ടും ഇതുപോലെ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യണേ. പോയി കറങ്ങി വരൂ. ഉണ്ട് ആൾ ട്രാക്കിലായി. അപ്പോൾ ഈ ഇറക്കമൊക്കെ അടിപൊളിയായിട്ട് ആൾ ഇറക്കി. ഇനിയിപ്പോൾ നേരത്തെ ഞാൻ കൂടെ നിന്നാണ് ആളിന് മുകളിലോട്ട് കയറ്റാനുള്ള ഒരു ഐഡിയ ഒക്കെ പറഞ്ഞു കൊടുത്തത്. ഇപ്പോൾ അത് വെച്ച് ആളിപ്പോൾ തനിച്ച് വണ്ടി മുകളിലൂടെ കയറ്റിക്കൊണ്ട് വരും. അപ്പോൾ ഇവിടെ ഡേഞ്ചറസ് സോൺ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇവിടെ തെങ്ങുണ്ട്, മരമുണ്ട്, വളവുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് കൊണ്ടുവന്നാൽ മാത്രമേ ഇത് കറക്റ്റാവുള്ളൂ. അതിപ്പോൾ അഭിനവ് കറക്റ്റായിട്ട് കൊണ്ടുവരും. അപ്പോൾ ഇതെല്ലാം സെൽഫായിട്ട് ഒരാളിൻ്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന എക്സസൈസുകളാണ്. ഒരു കാറ് എനിക്ക് ഓടിക്കാൻ പറ്റും എന്നുള്ളൊരു തോന്നൽ, ഈ ഈ കിട്ടുന്ന അറിവുകളെ നമ്മൾ ഡെവലപ്പ് ചെയ്യണം. കണ്ടോ, ഇതിനെ വച്ച് പിന്നെ നമ്മൾ ഓടിക്കണം. പിന്നെ നമ്മൾ ഒരു കാര്യങ്ങളും പറയാതെ തനിച്ച് ചെയ്യാനുള്ളൊരു ആത്മവിശ്വാസം. ആക്സിഡൻറ്റ് കൊടുത്തു വരൂ.
ആക്സിലേറ്റർ കൊടുത്തു വരൂ. Left, level, stop. ഇവിടെ ചെറിയ മിസ്റ്റേക്ക് പറ്റിപ്പോയി. എന്താണ് പറ്റിയ മിസ്റ്റേക്ക്? ആ, തിരിച്ചത് കൂടിപ്പോയി, ഓവറായിട്ട് തിരിച്ചു. അപ്പം നമ്മൾ വണ്ടി റണ്ണിങ്ങിൽ വളരെ ശകലം അല്പമേ തിരിക്കാൻ പാടുള്ളൂ കേട്ടോ. തിരിച്ചത് കൂടിപ്പോയി. തിരിച്ചത് കൂടിയെങ്കിലും അഭിനവന് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കപ്പാസിറ്റി ഉള്ളതുകൊണ്ട് കറക്റ്റായി. ചില കുട്ടികളെ റൈറ്റിലോട്ട് മാറിയിട്ട് ആക്സിലേറ്റർ കൊടുക്കുമായിരുന്നു കേട്ടോ. എങ്ങനെയുണ്ട്? ഇപ്പോഴും കരയുന്ന പേടിയായ? പേടിയില്ല, പേടി മാറി. ഇത് ഓരോ ഓരോ പ്രാവശ്യം ഓടിക്കും തോറും നമ്മൾ പേടി മാറിക്കൊണ്ടിരിക്കും. പേടിയില്ല. അപ്പോൾ ഇപ്പം ചെയ്തതുപോലെ പോയി കറങ്ങി തിരിച്ചു വന്നു. ഞാനൊന്നും പറയണ്ടല്ലോ. ശരി, പോയിട്ടോ. എല്ലാം കറക്റ്റ് ആയിരിക്കണേ. ശരി. സൈഡ് മിറർ കഴിയുമ്പോഴാണ് തിരിക്കേണ്ടത്. ലെഫ്റ്റ് സൈഡിലുള്ള മരത്തിനെ നോക്കിക്കോണം, തട്ടാൻ സാധ്യത ഉണ്ടോ എന്ന്. യെസ്, വെരി ഗുഡ്, മിടുക്കൻ. ഉണ്ട്. ഇപ്പോൾ ആൾ സെൽഫായിട്ട് ചെയ്തു തുടങ്ങി. ഇനിയിപ്പം ആരും കൂടെ വേണ്ട. ഇനിയിപ്പോൾ ഒരു അഞ്ച് റൗണ്ട് എടുക്കാൻ പറഞ്ഞാൽ ആൾ അടിപൊളിയായിട്ട് അഞ്ച് റൗണ്ട് എടുക്കും. ഓരോ റൗണ്ട് കഴിയും തോറും ആളിൻ്റെ പെർഫോമൻസ് ലെവൽ ഉയർന്നുകൊണ്ടിരിക്കും. പക്ഷേ നമ്മൾ ഗ്രൗണ്ടിൽ മാത്രം പഠിപ്പിച്ച് കഴിഞ്ഞാൽ ഗ്രൗണ്ട് കൊണ്ട് ക്ലാസ് അങ്ങ് തീർന്നു പോകും. കാരണം ഇനി റോഡിലെ ക്ലാസ്സുകളുണ്ട്. അപ്പം നമ്മളതിൻ്റെ ഓരോരോ സ്റ്റേജുകളായിട്ടാണ് ഡ്രൈവിങ്ങിൻ്റെ കാര്യങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അതുപോലെ പഠിച്ചെടുത്താൽ മാത്രമേ ഇതുപോലെ പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ എല്ലാവർക്കും ചെയ്യാൻ കഴിയില്ല. കാരണം കാൽക്കുലേഷൻ കിട്ടാത്ത കുട്ടികൾക്ക് കഴിയില്ല. ചില കുട്ടികൾക്കെന്ന് പറഞ്ഞാൽ എപ്പോഴാണ് തിരിക്കേണ്ടത്, എപ്പോഴും ലെവല് ചെയ്യണം എന്നുള്ള ഐഡിയ കിട്ടില്ല. അതുപോലെ വണ്ടിയെ ബ്രേക്ക് ചെയ്യണമെന്ന് പറയുമ്പോൾ ആ സമയത്ത് കാല് ബ്രേക്കിൽ വരില്ല. അപ്പോൾ ഇതെല്ലാം പഠിക്കുന്ന കുട്ടികൾക്കുണ്ടാകേണ്ട തോന്നലുകളാണ്. ഇവിടെ വണ്ടി പോവില്ല, അല്ലെങ്കിൽ എന്ത് തോന്നുമ്പോൾ സ്റ്റോപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ഇവിടെ എത്തുമ്പോൾ തിരിക്കണം, ഇവിടെ എത്തുമ്പോൾ നോക്കണം എന്നുള്ള തോന്നലുകൾ വരുമ്പോഴാണ് സെൽഫായിട്ട് കാർ ഓടിക്കാൻ പറ്റുന്നത്. അത്തരം തോന്നലുകൾ വരാത്ത കുട്ടികൾക്ക് ആ തോന്നലുകൾ വരുന്നത് വരെ അത്രയും നാളുകൾ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്താൽ മാത്രമേ ഈ ലെവലിലെത്തുള്ളൂ. എന്ന് പറഞ്ഞാൽ ഇപ്പം ഇവിടെ അഭിനവ് നാലാമത്തെ ദിവസം വണ്ടി ഇങ്ങനെ തനിച്ച് ഓടിക്കുന്നുവെങ്കിൽ ചില കുട്ടികൾക്ക് പത്ത് ദിവസം ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്താൽ മാത്രമേ ഈ ഒരു ലെവലിലെത്തുള്ളൂ. ചില കുട്ടികൾ പതിനഞ്ച് ദിവസം ക്ലാസ് അറ്റൻഡ് ചെയ്താൽ മാത്രമേ ഈ ലെവലിലെത്തുള്ളൂ. അത് ആ പഠിക്കുന്ന കുട്ടിയുടെ ടെക്നിക്കൽ നോളജ്, ആ കുട്ടിയുടെ കാര്യങ്ങൾ വിലയിരുത്താനുള്ള പ്രാപ്തി, പിന്നെ ഈ പറഞ്ഞ പോലെ ചെയ്യാനുള്ള വേഗത, ഇതൊക്കെ ബന്ധപ്പെട്ട സംഭവങ്ങളാണ്. ഇതിലൂടെ മാത്രമേ ഒരാൾ കാർ ഓടിക്കുന്ന സ്റ്റേജിൽ സ്റ്റേജിലെത്തുള്ളൂ. അല്ല ഒരു ദിവസം കൊണ്ടുവന്ന് പഠിച്ച് പിറ്റേന്ന് കാർ എടുത്തുകൊണ്ടങ്ങ് പോവില്ല. ചില കുട്ടികൾക്കത് നന്നായി പ്രാക്ടീസ് ചെയ്ത് മനസ്സിനകത്ത് അതിൻ്റെ ഐഡിയകൾ കിട്ടിയാൽ മാത്രമേ ഇതുപോലെ കാറ് തനിച്ചോടിക്കാൻ പറ്റുള്ളൂ. ഓക്കെ.